ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പന്നിക്കോട് ലവ് ഷോറിലുള്ള ആ സ്ഥാപനമൊക്കെ നടത്തി കൊണ്ടുപോകുന്ന മുനീർ കാക്കയുമായിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. അവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹവുമായിട്ടുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ, ഈ ലവ് ഷോറിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നിങ്ങളെ പേര് മുനീർക്ക അല്ലേ?
ആ, യു എ മുനീർ എന്ന് പറയും.
യു എ മുനീർ. ഈ സ്ഥാപനത്തിന്റെ ആരായിട്ടാണ്?
ഞാനിതിൻ്റെ General Secretary ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
General Secretary. പിന്നെ ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്? ഈ സ്ഥാപനത്തിനെ കുറിച്ച് ഒന്ന് പറയോ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ശരിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അന്നൊരു സ്ഥാപനം എന്നുള്ള രീതിയിലല്ല, അതായത് നമ്മുടെ ഉപ്പയുടെ അടുത്തേക്ക് ഒരു ഉമ്മ രണ്ട് കുട്ടികളെയായിട്ട് വന്നതാണ്. ഒന്ന് ബുദ്ധി വളർച്ച കുറഞ്ഞൊരു കുട്ടിയും ഒന്ന് ശാരീരിക വൈകല്യമുള്ളൊരു കുട്ടിയും. അപ്പോൾ ഈ രണ്ട് കുട്ടികളായിട്ട് അവർ നമ്മുടെ ഉപ്പയുടെ അടുത്തൊരു സഹായത്തിന് വന്നപ്പം ഉപ്പ കീശ എന്നുള്ളൊരു സാമ്പത്തിക സഹായം എടുത്തു കൊടുത്തിട്ട് അടുക്കളയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വന്ന സ്ത്രീ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉമ്മ അവരെ കുറേ ആശ്വസിപ്പിച്ചു. അങ്ങനെ കുറേ സമാധാന വാക്കുകളൊക്കെ പറഞ്ഞെങ്കിലും ആ വന്ന സ്ത്രീക്ക് ആ കരച്ചിൽ നിർത്താൻ ആ വാക്കൊന്നും മതിയായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അടുക്ക് അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഒരു ഭാഗം തളർന്ന് വീട്ടിൽ കിടക്കുകയാണ്, എനിക്ക് പടച്ചോൻ തന്നത് ഇതുപോലെയുള്ള രണ്ട് കുട്ടികളെയാണ്. ഒരാളെ മുന്നിൽ പോയി കൈനീട്ടി എന്തെങ്കിലും ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത്ര മടിയുള്ള കാര്യം എനിക്ക് വേറല്ല. അതുകൊണ്ട് ഈ മക്കളെവിടെയെങ്കിലും ആക്കി പോകാനൊരു സ്ഥലമുണ്ടെങ്കിൽ കൂലിപ്പണി എടുത്തിട്ടെങ്കിലും തളർന്നു കിടക്കുന്ന എൻ്റെ ഭർത്താവിനെയും ഈ രണ്ട് കുട്ടികളെയും എനിക്ക് എൻ്റെ സ്വന്തം നിലയ്ക്ക് തന്നെ പോറ്റായിരുന്നു പറഞ്ഞു. ആ വാക്ക് നമ്മൾ ഉമ്മാക്ക് വല്ലാതെ ഫീൽ ചെയ്തു. അങ്ങനെ മനസ്സിൽ തറച്ച് ഉമ്മാക്കത് വല്ലാത്തൊരു സങ്കടം തോന്നി. അങ്ങനെ നമ്മുടെ ഉപ്പയായിട്ടും നമ്മളൊക്കെ ആയിട്ട് ആ വിഷയം പങ്കുവെച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കുട്ടികളെ സംരക്ഷിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഒരു ഓഫീസ് റൂം അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ആ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ ആ രണ്ട് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കൂലിപ്പണിക്ക് പോയിക്കോളൂ, തിരിച്ചു വരുമ്പോൾ കുട്ടികളെ കൊണ്ടുപോയാൽ മതി, അതുവരെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ട് കുട്ടികൾക്ക് ഒരു സംരക്ഷണം കൊടുത്തു. അന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് അക്കാലത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവരോട് നമ്മൾ ഒന്ന് നോക്കാനുള്ള സഹായം ആവശ്യപ്പെട്ടപ്പോൾ അവരും തയ്യാറായി. അങ്ങനെ രണ്ട് കുട്ടികളെ നമ്മളെ വീട്ടിൽ വെച്ച് ആ പ്രീ ഡിഗ്രി കഴിഞ്ഞ വന്ന പെൺകുട്ടിയും നമ്മളെ വീട്ടുകാരും നോക്കി. മൂന്നാല് മാസം അങ്ങനെ തുടർച്ചയായിട്ട് പോയി. ആ സമയത്താണ് ഇതുപോലെയുള്ളൊരു സംഭവം നമ്മളെ വീട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം പുറം ലോകം അറിയുന്നത്.
അപ്പോൾ അങ്ങനത്തെ കുട്ടികളുടെ ബാക്കിയുള്ള പല ഉപ്പമാരും അമ്മമാരും ഒക്കെ ചോദിച്ചറിഞ്ഞ് അവരെ കുട്ടികളെയും കൊണ്ടുവന്നാക്കട്ടെ ആക്കട്ടെ ചോദിച്ച് അങ്ങനെ ഓരോരുത്തരും അവരെ കുട്ടികളെ കൊണ്ടുവന്നാക്കി. രണ്ട് കുട്ടികൾ എന്നുള്ളത് മൂന്നായി, നാലായി, അഞ്ചായി, അങ്ങനെ പതിനെട്ട് കുട്ടികളായി വീട്ടിൽ.
വീട്ടില്.
അപ്പോൾ പതിനെട്ട് കുട്ടികളാകുമ്പോൾ വീട്ടിൽ കൊള്ളാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഉപ്പയും ഉമ്മയും നമ്മുടെ വേറൊരു സഹോദരൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ട് ഈ വീട് ഈ മക്കൾക്കായി പൂർണ്ണമായിട്ടും മാറ്റി കൊടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, അയാളതിലങ്ങനെ പാസ് ചെയ്ത സമയത്ത് പിന്നെ ആരോ പറഞ്ഞു അങ്ങനത്തെ ഒരു നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തന കേന്ദ്രമുണ്ട് ഇവിടെ, നമുക്കൊന്ന് സന്ദർശിക്കാറുണ്ട്. അങ്ങനെ അവരവിടെ കയറി കുട്ടികളൊക്കെ കണ്ടു. കുട്ടികളുടെ പല കളികളും തമാശകളും വയലൻ്റ് ആവുന്നതും ഇറങ്ങി ഓടുന്നതും കുറേ അദ്ദേഹം നോക്കി നിന്നു. അവസാനം പോകുമ്പോൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ചാരിറ്റി പ്രവർത്തനമാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന ഒരു വലിയ നന്മ ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കുറേ നല്ല നല്ല കാര്യം പറഞ്ഞ് അവസാനം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല, ഏറ്റവും അപകടം നിറഞ്ഞ ഭയങ്കരമായ പ്രയാസങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു വഴികളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കണത്. അപ്പം അദ്ദേഹം പറഞ്ഞത്, കുട്ടികൾക്ക് ബുദ്ധിയില്ലെങ്കിലും വികാരങ്ങളുണ്ട്, ഇറങ്ങി ഓടുന്നുണ്ട്, വയലൻ്റ് ആവുന്നുണ്ട്, ഡ്രസ്സുകൾ വലിച്ചു കീറുന്നുണ്ട്. ഇങ്ങനെയുള്ള മക്കൾക്ക് ഈ വീടൊരിക്കലും സേഫല്ല. അതുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള രീതിയിലേക്ക് നിങ്ങളിത് മാറ്റിയിട്ടില്ല എങ്കിൽ ഈ വീടിൻ്റെ അകത്ത് പലതും സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നന്മ പറയുന്ന നാട്ടുകാരും സമൂഹവും പത്രങ്ങളും ചാനലും കുടുംബക്കാർ പോലും നാളെ നിങ്ങൾക്കെതിരായി പറയുന്നൊരു സാഹചര്യം വരും. അത് വലിയ അപകടമാണ്. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളൊരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള രൂപത്തിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി മൂന്നില് ഈ സ്ഥലം നമ്മുടെ ഉപ്പ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെ ഒന്നൊന്നര ഏക്കറോളം സ്ഥലത്ത് ഈ ഒരു ഇതാക്കി നമ്മുടെ ഉപ്പാൻ്റെ ഒരു ഇതിലേ അങ്ങനെ ഈ സ്ഥലത്ത് പിന്നെ നമ്മൾ തുടങ്ങി.
ഇത് നിങ്ങളെ സ്ഥലം തന്നെയാണോ? ഉപ്പാന്റെ?
പടച്ചോൻ്റെ അനുഗ്രഹത്താൽ ഒരുപാട് ആളുകളെ സമീപിച്ചു. പലരുടെയും നല്ല മനസ്സുകൊണ്ടാണ് ഈ കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇന്നിവിടെ നൂറ്റി എൺപതിലധികം കുട്ടികൾ പഠനവും തൊഴിൽ പരിശീലനവും കൗൺസിലിങ്ങും തെറാപ്പിയും ട്രീറ്റ്മെൻറ്റും അങ്ങനെ അവർക്ക് ആവശ്യമായ എല്ലാമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ചെലവൊക്കെ എങ്ങനെയാണ്? ചെലവ് ഇപ്പൊ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ അതോ പുറത്തുനിന്ന് ആള്?
ചെലവ് എന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് രണ്ട് മൂന്ന് വശങ്ങളുണ്ട് ഇതിന്. ഇതിന് ചെലവിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ മൂന്നാല് സ്ഥാപനങ്ങൾ തുടങ്ങാൻ നിർബന്ധിതരായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി മൂന്ന് എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ സ്പെഷ്യൽ സ്കൂളുകളില്ല. നാട്ടിൽ ഇങ്ങനത്തെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ, അല്ലാതെ എവിടെ ഇങ്ങനെ വ്യാപിച്ചിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ സ്കൂൾ തുടങ്ങിയ സമയത്ത് മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. നിലമ്പൂർ, വണ്ടൂർ, എടവണ്ണ, അരീക്കോട്, കാവന്നൂർ അങ്ങനെയുള്ള ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ.
ഈ കൊണ്ടോട്ടി, എടവണ്ണപ്പാറ, വായക്കാട് പല ഏരിയകളിൽ നിന്നും. അപ്പോൾ ഒന്ന് രണ്ട് വർഷം ഈ ഉമ്മമാർ ഈ കുട്ടികളെ താങ്ങി പിടിച്ച് സാധാരണ ബസ്സിലാണ് കൊണ്ടുവരിക. അപ്പം കൊണ്ടുവന്ന് വൈകുന്നേരം വരെ ഉമ്മമാർ ഇവിടെ അടുത്ത് നിൽക്കുക, കുട്ടികളെ സ്കൂൾ വിടുന്നത് വരെ. അത് കഴിഞ്ഞിട്ടാണ് തിരിച്ചു കൊണ്ടുപോവുക. അപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് വന്ന ഉമ്മമാരും തളരാൻ തുടങ്ങി. കാരണം കുട്ടികളുടെ ഭാരം അങ്ങനെയാണ്, പലതരം രോഗങ്ങളുണ്ട്, അപസ്മാരം ഇളകി വീഴുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയ സങ്കടങ്ങൾ മൂത്ത് അവരും കരച്ചിൽ തുടങ്ങി. മുനീർ മുനീർക്ക, നമുക്ക് അവിടെ ഒരു ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു കോട്ടേഴ്സോ ഒരു ചെറിയ വീടോ എടുത്ത് കുറച്ച് ആയമാരെയും ടീച്ചർമാരെയും അവിടെ വെച്ച് തന്നാൽ എത്ര ദൂരം ഞങ്ങൾക്ക് യാത്ര ചെയ്യണ്ടല്ലോ പറഞ്ഞു. അങ്ങനെയാണ് എടവണ്ണക്ക എടവണ്ണക്കടുത്ത് ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു കോട്ടേഴ്സ് വാടക എടുത്ത് പന്ത്രണ്ട് കുട്ടികളെ വെച്ച് അവിടെ തുടങ്ങി. ഇന്നിപ്പോൾ അവിടെ നൂറിലധികം കുട്ടികൾ അവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒതായി. ഇത് രണ്ടും ഇങ്ങനെ പോകുന്ന സമയത്താണ് വായക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ സ്ഥാപന ഒരു ടീം നടത്തിയിരുന്നു. പക്ഷേ അവർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ചില സാങ്കേതിക പ്രശ്നം വന്നു. അതോടൊപ്പം തന്നെ അവിടുന്ന് വേറെ കുറേ കുട്ടികൾ ഇവിടെ വരുന്നതും ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഈ ആവശ്യം ഉന്നയിച്ചപ്പം അങ്ങനെ നമ്മൾ എടവണ്ണപ്പാറ വായക്കാട് പഞ്ചായത്തിൽ ഒരു രണ്ട് പീഡിയ റൂം എടുത്ത് ആ കുട്ടികളവിടെ പരിപാലിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. അത് പിന്നെ പല സ്ഥലങ്ങളിലായി മാറി മാറി സഞ്ചരിച്ച് ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് അവിടെയും സ്വന്തമായ സ്ഥലവും കെട്ടിടവുമായി നൂറ്റി പതിനഞ്ചോളം കുട്ടികൾ ഇന്നിപ്പോൾ അവിടെയും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മൂന്ന് സ്ഥാപനം ഇങ്ങനെ പോകുമ്പോഴാണ് വയനാട്ടിൽ നിന്ന് നിരന്തരം വിളി വരും. അപ്പം അവരും പറയുന്നത് ഞങ്ങൾക്ക് കാപ്പിത്തോട്ടത്തിൽ പണിക്ക് പോകുന്നവരാണ്, തേയില നുള്ളാൻ പോകുന്നവരാണ്, ഈ കുട്ടി വീട്ടിലുള്ളത് കൊണ്ട് പണിക്ക് പോകാൻ കഴിയുന്നില്ല, ഞങ്ങളെ വീട്ടിൽ സങ്കടങ്ങളാണ്, പട്ടിണിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം അതിന് വല്ലാതെ ചെവി കൊടുത്തില്ല. കാരണം ഇവിടെ തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ ബാധ്യതകളും കടങ്ങളും നിലനിൽക്കുന്ന സന്ദർഭമാണ്. പക്ഷേ അവർ നിരന്തരം വിളിക്കും, നമ്മളിങ്ങനെ ഓരോ കാരണം പറഞ്ഞ് കയ്യൊയ്യും. അവസാനം ഒരു ദിവസം അവർ നേരിട്ട് ഇങ്ങോട്ട് വന്നു. ഇതിൻ്റെ ചെയർമാൻ സി മോയിൻകുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഒരു എം എൽ എ ആയിരുന്നു. അയാളടുത്തേക്ക് വന്നു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങണേ പ്രയാസമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ തുടങ്ങണ്ട, നിങ്ങളുടെ പ്രയാസം ഞങ്ങൾ മനസ്സിലാക്കി, പക്ഷേ ഞങ്ങളെ കുട്ടികളൊന്ന് കാണാൻ നിങ്ങൾ വയനാട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റത്തൊരാഴ്ച വയനാട്ടിലേക്ക് ഒരു ദിവസം പ്ലാൻ ചെയ്ത് പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ രണ്ട് മൂന്ന് വീടുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പം വീടെന്നും ഷെഡെന്നൊന്നും പറയാൻ പറ്റൂല. ഒരു ദാർപ്പാ വിരിച്ച നാല് മരത്തിൻ്റെ കാലുമേൽ സ്ഥാപിതമായ ഒരു കൂരൻ്റെ ഭാഗത്താണ് നമ്മൾ പോണത്. അവിടെ ഒരു കുട്ടിയുണ്ട്. ഒരു പാത്രത്തിൽ ചോറും ഒരു പാത്രത്തിൽ വെള്ളവും വെച്ച് കൊടുത്തുകൊണ്ട് ഒരു ഉമ്മ തേയില നുള്ളാൻ പണിക്ക് പോയതാണ്. തിരിച്ചു വരുന്നത് വരെ ആ ഭക്ഷണം കഴിക്കണം, ആ വെള്ളം കുടിക്കണം, അവിടെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുന്ന രീതിയായിരുന്നു. അത് കണ്ടപ്പം തന്നെ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോയി. കാരണം അങ്ങനത്തെ ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ഒരു വീട്ടിലേക്ക് ഒരു കൊണ്ടുപോകുമ്പം മൂന്ന് കുട്ടികളുള്ള ഒരു ഉമ്മയെ കണ്ട്.
അവരുടെ കുട്ടികളുടെ ഉപ്പ ഒഴിവാക്കി പോയതാണ് ഈ മക്കളെ, ഈ ഭാര്യനെ. അപ്പം ഇവരുള്ള ഉപ്പയും ഉപ്പുള്ള സമയത്ത് തന്നെ ഇവർക്ക് ഭയങ്കര പ്രയാസത്തിൽ കഴിഞ്ഞവരാ. അത്രമാത്രം പട്ടിണിയും പണിയില്ലാതെയും സാമ്പത്തിക പ്രശ്നം, ഭക്ഷണം കിട്ടാതെയും അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഉപ്പ ഒഴിവാക്കി പോകുന്നത്. അങ്ങനെ നമ്മളവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ ഉമ്മ അവരുടെ സങ്കടങ്ങൾ കുറേ പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും ഒന്നുമില്ല, പണിക്ക് പോകാൻ കഴിയുന്നില്ല, കുട്ടികൾ പലതരം രോഗത്താൽ കഴിയുകയാണ്, മേലാകെ ചൊറിയും മുറിയും ഒക്കെ ആയിട്ട് കഴിയുന്നുണ്ട്, ഉള്ളിൽ ഒരുപാട് അസുഖങ്ങളുണ്ട്, അങ്ങനെ ഉമ്മക്കും രോഗങ്ങളുണ്ട്. ഇതൊക്കെ അവിടെ കണ്ടാൽ നമുക്കതിലും വലിയ സങ്കടം തോന്നി. അവസാനം ഞാനും മോഹിൻ സാഹിബും ഇങ്ങനെ ആലോചിച്ചു എന്ത് ചെയ്യണം. ഇവർ മൂന്നാമത്തെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾ കാണാൻ പോരുന്നില്ല, കാണാൻ കരുത്തില്ലേ. അപ്പോൾ മോഹിൻ സാഹിബ് പറഞ്ഞു, നമ്മൾ തുടങ്ങാൻ പൈസ ഇല്ല, മാർഗങ്ങളൊന്നും മുന്നിലില്ല, പക്ഷേ ഈ മക്കളെ സംരക്ഷിക്കാതെ പോയാൽ നമ്മളിങ്ങോട്ട് വന്ന് ഈ മക്കളെ ഇതുപോലെ കണ്ട് മടങ്ങി പോവാന്ന് പറഞ്ഞാൽ നമ്മൾ പടച്ചോനോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് എന്ത് ത്യാഗം ചെയ്തും എല്ലാം പടച്ചോനിൽ അർപ്പിച്ച് നമ്മൾ അടുത്ത ആഴ്ച ഈ കുട്ടികളെ കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്ത് ഒരു ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി അവരെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ക്വാർട്ടേഴ്സ് എടുത്ത് ഞങ്ങൾ അവിടേക്ക് താമസം മാറ്റി കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കൽ തുടങ്ങി. പക്ഷേ അതും ഇതുപോലെ തന്നെ കുറേ വിട്ടുന്ന ആളുകൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് സ്ഥലങ്ങളിലേക്കാക്കി മാറ്റി. ഒന്ന് വൈത്തിരിക്കടുത്ത പൊഴുതന എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തുമായിട്ട് രണ്ട് ക്വാർട്ടേഴ്സുകൾ എടുത്ത് തുടങ്ങി. അവിടെ രണ്ട് സ്ഥലത്തുമായിട്ട് നൂറിലധികം കുട്ടികൾ ഇന്നിപ്പോൾ അവിടെയുണ്ട്. മൊത്തത്തിൽ നമ്മൾ അഞ്ച് സ്കൂളുകളാണ് ഈ രീതിയിലുള്ളത്. അഞ്ചിടങ്ങളിലുമായിട്ട് അഞ്ഞൂറിൽ പരം അറു ഏതാണ്ട് അഞ്ഞൂറ്റി അൻപതിൽ പരം കുട്ടികൾ ഇന്ന് വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും കൗൺസിലിങ്ങും തെറാപ്പിയായിട്ട് ലവ് ഷോറിൻ്റെ സംരക്ഷണ വലയത്തിൽ ഇന്ന് കഴിയുന്നുണ്ട്.
എല്ലാ സ്ഥാപനത്തിന്റെ പേര് love shore.
love shore എല്ലാം ലവ് ഷോർ തന്നെ.
Love shore.
പിന്നെ ഞങ്ങൾ ചോദിച്ച സാമ്പത്തിക പ്രശ്നങ്ങളും ഇത് വലിയൊരു വിഷയമുള്ള കാര്യമാണ്. ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഏറ്റവും റിസ്കി ചാരിറ്റിയാണ് ഒന്ന്. രണ്ടാമത് ഫിനാൻസും വലിയൊരു വിഷയമാണ്. നമ്മളിവിടെ കൊടുക്കുന്ന ടീച്ചർമാർക്കൊക്കെ പേരിനുള്ള ശമ്പളം മാത്രമേ ഉള്ളൂ. കാരണം അവരൊരു ചാരിറ്റി മൈൻഡിലാണ് എല്ലാവരും ഇതിൽ കൂടെ ഉള്ളത്. ഒരു നല്ലൊരു ചുരിദാർ വാങ്ങാനുള്ള പൈസ പോലും ടീച്ചർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ആറായിരം ഏഴായിരം എണ്ണായിരം ഉറുപ്പ്യൊക്കെയാണ് പലർക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. കാരണം ഗവൺമെൻറ് വേണ്ടത്ര സഹായം നമുക്ക് പഴയ കാലങ്ങളിലൊക്കെ ഒരു ഗ്രാൻഡ് തന്നിരുന്നു. ഇപ്പം കുട്ടികളൊക്കെ പതിനെട്ട് വയസ്സിൻ്റെ മുകളിലുള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് കഴിഞ്ഞ തവണ ഗ്രാൻഡൊന്നും തന്നിട്ടില്ല. അപ്പം പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള ഇരുപത് കുട്ടികൾ മിനിമം ഉള്ള ഉള്ള സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മളതൊക്കെ ഇന്ന് വെട്ടിപ്പോയി.
അപ്പം അങ്ങനെ വന്ന സമയത്ത് നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പൈസ കിട്ടാതാവുകയും ടീച്ചർമാർക്കൊക്കെ ശമ്പളം കൊടുക്കൽ നിർബന്ധിതരാകുകയും ചെയ്ത സന്ദർഭത്തിൽ ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളിലൂടെയാണ് LOVE SHORE ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾ, നിങ്ങളിപ്പം കുട്ടികളെ കണ്ടല്ലോ, ഒക്കെ അതിൻ്റെ മേലുള്ളവരാണ് അധികം. അൻപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അവർക്കും അഞ്ചും ആറും വയസ്സായ കുട്ടിയുടെ ബുദ്ധി പോലും ഇല്ലാതെ ഇവിടെ അങ്ങനെ നടന്നും ചിരിച്ചും കളിച്ചും വയലൻ്റായി നടക്കുന്നവരാണ്. അപ്പോൾ അങ്ങനത്തെ മക്കൾക്ക് പതിനെട്ട് വയസ്സ് എന്നുള്ളൊരു മാനദണ്ഡം സർക്കാർ വെച്ചത് കൊണ്ട് കഴിഞ്ഞ തവണ ഗ്രാൻഡിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അപ്പോൾ അതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും നമ്മൾ അലട്ടുന്ന വലിയ പ്രശ്നം.
അപ്പോൾ സ്പോൺസേഴ്സ് ആരെങ്കിലും എന്തെങ്കിലും തരുമോ?
സ്പോൺസേഴ്സ് ഇവിടെ വരുന്ന മക്കളെ കാണുന്നവർ, നമ്മൾ ചെന്ന് സങ്കടങ്ങൾ പറയുമ്പോൾ, വിഷ വിഷമങ്ങൾ പറയുമ്പോൾ പല ആളുകളും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആ ഒരു സഹായ മനസ്കതയാണ് ഇന്നിപ്പോൾ LOVE SHORE ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു കാരണം.
നിലനിന്ന് പോണത്.
എന്നാലും
അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കണ കുട്ടികൾ ഫുഡ് എല്ലാം.
എല്ലാ ഫുഡും നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ട്. ഫുഡ് ഇപ്പം സർക്കാർ ലെവലിൽ നമുക്ക് അരി കിട്ടുന്നുണ്ട് കുറച്ച്, അതൊക്കെ കുറച്ചേ ഉള്ളൂ, ഒരു അവർക്കൊരു അളവുണ്ട്, അതിനനുസരിച്ച് തരുള്ളൂ. പക്ഷേ കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പം ഒന്നുമല്ല അതൊന്നും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തണം, അതിന് ആവശ്യമുള്ള ബാക്കിയുള്ള അല്ലാത്ത ഭക്ഷണ വസ്തുക്കളും.
അപ്പൊ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം.
ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് കാണപ്പെടേണ്ട ഒരു സ്ഥാപനമാണ്. കാരണം അള്ളാഹുവിൻ്റെ പടച്ചോൻ്റെ പരീക്ഷണം എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തിൻ്റെ ആഴവും വലിപ്പവും എത്ര വലുതാണെന്ന് തിരിച്ചറിയാനും നമ്മളൊക്കെ ഇവിടെ വരണം, നമ്മുടെ മക്കളെ കൊണ്ടുവരണം, നമ്മുടെ സുഹൃത്തുക്കളെയും സ്നേഹിതന്മാരെയും ഒക്കെ സന്ദർശിപ്പിക്കണം. അപ്പോഴാണ് നമ്മളൊക്കെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മളൊക്കെ പോരാ പോരാ എന്തുണ്ടെങ്കിലും അതെന്തിന് അനുഗ്രഹം തന്നാലും അത് തികയുന്നില്ല, അവിടെ പോരാ ഇവിടെ പോരാ, അങ്ങനെയുള്ളൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ പതിയുക.
സ്വർഗത്തിലെ.
പക്ഷെ ഇവിടെ വന്ന് ഈ മക്കളടുത്ത് നിങ്ങളൊരു മണിക്കൂർ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് പടച്ചോൻ തന്ന അനുഗ്രഹത്തിൻ്റെ ആഴവും വ്യാപ്തിയും അതിൻ്റെ സൗഭാഗ്യങ്ങളും ആസ്വാദനവും ഒക്കെ എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ള, എല്ലാവരും അത് മക്കളെയും കുടുംബത്തെയും ഒക്കെ കൊണ്ട് ഈ മക്കളെ കാണാൻ വരിക. രണ്ടാമത്, ഈ മക്കളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പടച്ചോൻ്റെ പരീക്ഷണം, നമുക്ക് കണ്ണ് തുറപ്പിക്കാൻ നമ്മളെ മുന്നിലിട്ട് തന്നതാണ് അത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് എത്ര സാമൂഹിക പ്രതിബദ്ധത കാണിക്കുന്ന, ഈ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ, അവരെ സംരക്ഷിക്കുന്നതിൽ നമ്മൾ കണ്ണിയാവുന്നുണ്ടോ, ഇത്രയും പൈസയും ഇത്രയും നല്ല ആരോഗ്യവും നമുക്ക് തന്നിട്ട് ആ മക്കളെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ എന്നൊക്കെ അള്ളാഹ് ഒരു പരീക്ഷണത്തിന് നമ്മൾ മുന്നിൽ ഇട്ട് തന്ന മക്കളവരൊക്കെ. അതുകൊണ്ട് തന്നെ അതിൽ വിജയിക്കണം നമ്മൾ. ഈ മക്കളെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വിജയിച്ചവരാണ്. നമുക്കിപ്പം കാഴ്ചയിൽ ഇവർക്ക് സങ്കടങ്ങളും കണ്ണുനീരൊക്കെ നമുക്കുണ്ടെങ്കിലും ഈ ദുനിയാവിലും ഇവർ വിജയിക്കുന്നുണ്ട്.
പരലോകത്തും അവർ വിജയിക്കും. കാരണം ചോദ്യം ചെയ്യപ്പെടാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നബിയൊക്കെ നമ്മളെ പഠിപ്പിച്ച വിഭാഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളവർ. ബുദ്ധിയില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് സ്വർഗത്തിൽ പോകുന്ന ആ മക്കളെ ആര് സംരക്ഷിച്ചോ, ആര് അവർക്ക് ഭക്ഷണം കൊടുത്തോ, ആരവരെ താലോലിച്ചുകൊണ്ട് അവരെ കൂടെ കണ്ണു ചേർന്നോ, അവരൊക്കെ ഈ കുട്ടികൾ സ്വർഗത്തിൽ പോകുമ്പോൾ മാടി വിളിക്കുമെന്നാണ്. അങ്ങനെ മാടി വിളിക്കുന്ന കൂട്ടത്തിൽ നമുക്കൊക്കെ ഉൾപ്പെടാൻ സാധിക്കണം. അതിനെ പഠിത്തം തൗഫീഖ് ചെയ്യട്ടെ.